ആനയടി വെള്ളച്ചിറ റോഡ് ശോചനീയാവസ്ഥയിൽ. റോഡിൽ ശയന പ്രദക്ഷിണം നടത്തി bjp പ്രവർത്തകർ. ഏറെ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ആനയടി വെള്ളച്ചിറ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് bjp ആനയടി ഏരിയ സമിതി റോഡ് ഉപരോധ സമരം നടത്തി. പ്രകടനമായി എത്തിയ പ്രവർത്തകർ റോഡിൽ ശയന പ്രദക്ഷിണം നടത്തി.
അഴിമതിയാണ്, അഴിമതിയാണ്, നാടെമ്പാടും അഴിമതിയാണ്. അപകടമാണ്, അപകടമാണ്, ഇന്നീ ഭരണം അപകടമാണ്, ഇന്നീ ഭരണം അപകടമാണ്, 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 ഇന്നീ ഭരണം അപകടമാണ്. അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, കണ്ണു തുറക്കൂ ഈ വിളി കേൾക്കൂ, കാതു തുറക്കൂ ഈ വിളി കേൾക്കൂ. ജയ് ജയ് bjp, ജയ് ജയ് bjp, ജയ് ജയ് bjp.
മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ചിറ്റേടം ഉദ്ഘാടനം ചെയ്തു.
ഇത് ജില്ലാ പഞ്ചായത്തിന്റെ റോഡുകളായാലും ബ്ലോക്ക് പഞ്ചായത്ത് വെക്കുന്ന റോഡുകളായാലും പഞ്ചായത്തിന്റെ തന്നെ തനത് ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന റോഡുകളായാലും ഇതെല്ലാം തന്നെ കാര്യക്ഷമമായി നടപ്പിലാക്കി സാധാരണക്കാരന് സഞ്ചാരയോഗ്യമാക്കുന്നതിൽ ഇവിടുത്തെ ഭരണ നേതൃത്വം വലിയ വീഴ്ചയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആനയടി വെള്ളച്ചിറ റോഡ് ഞാൻ മനസ്സിലാക്കുന്നത് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ പോലെ ഇതുപോലുള്ള പ്രതിഷേധ സമരം നടത്തുമ്പോൾ കുറച്ച് മെറ്റിൽ കൊണ്ടുവന്ന് നികത്തിവിടുന്നതല്ലാതെ കാര്യക്ഷമമായി ഇത് ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ഇതിനെ നവീകരിക്കുവാനായിട്ട് അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു വിധമായ നടപടിയും ഉണ്ടാകുന്നില്ല.
സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പോലും അമേരിക്കയിലേക്കാണ് ചികിത്സ തേടി പോകുന്നത്.
നമുക്കറിയാം, ഇന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ്, അദ്ദേഹം തന്നെ അറിയാം, നമ്മുടെ NH 66 കേന്ദ്ര ഗവൺമെന്റ് 65,000 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 6 വരി പാത 45 മീറ്റർ നീളത്തിൽ നിർമ്മിച്ചുകൊണ്ട് ഒരു വലിയ വികസന പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
എന്തുകൊണ്ടാണ് കേരളം നമ്പർ 1 ആണെങ്കിൽ?
അതില് കേരളം ഈ 65,000 കോടി രൂപ ചെലവാക്കുമ്പോ കേരളം സ്ഥലമെടുപ്പിന് വേണ്ടി 5,000 കോടി രൂപ ചെലവാക്കി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ NH national ഹൈവേയിലെ എല്ലാ സ്ഥലങ്ങളിലും അമ്മാവന്റെയും മരുമകന്റെയും ഫ്ലെക്സുകൾ നിരത്തി ഇത് എല്ലാ വർഷവും എല്ലാ മാസവും ഞങ്ങൾ അവലോകനം നടത്തിയാണ് ഇത് പണിയുന്നത്. ഈ നാഷണൽ ഹൈവേ ഞങ്ങൾ എല്ലാ ദിവസവും അവലോകനം നടത്തുന്നുണ്ട്, ഇത് പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്നുണ്ട്, ഞങ്ങളുടെ കഴിവുകൊണ്ടാണ് ഈ നാഷണൽ ഹൈവേ ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് വലിയ വായിൽ പ്രസംഗിച്ചു നടന്നവർ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിന് തകർച്ചയുണ്ടായപ്പോ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒന്നും അറിയത്തില്ല, ഞങ്ങൾക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല.
ആനയടി ഏരിയ പ്രസിഡന്റ് മധുസൂദൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് BR Sasi, മണ്ഡലം സെക്രട്ടറി ഷിജു ശൂരനാട്, വാർഡ് മെമ്പർ ശാന്തകുമാരി എന്നിവർ സംസാരിച്ചു. ഏരിയ ജനറൽ സെക്രട്ടറി വിഷ്ണു സോമൻ സ്വാഗതം ആശംസിച്ചു.
അജിത് ആനയടി, മനു മോഹൻ, ശ്യാം ശൂരനാട്, അനിൽ കരിമ്പിൻപുഴ, ശാന്തകുമാർ, തുളസീധരൻ, രാമചന്ദ്രൻ നായർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. സമരത്തിൽ പങ്കെടുത്തവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. ഷൈജ സായി, ദൃശ്യ ന്യൂസ്, ശൂരനാട്.